ഒരു കെട്ടിടത്തിൽ താമസിച്ചിരുന്ന എല്ലാ ആളുകളും മരിച്ചതിനു ശേഷം ശേഷിച്ച 19 വയസ്സ് മാത്രമുള്ള ഒരു സ്ത്രീ 6 വയസ്സുള്ള തന്റെ സഹോദരനെ ആ പ്രദേശങ്ങളെല്ലാം ഓടിച്ചുകൊണ്ട് ഇനി നാം എന്തിനു ജീവിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് വെള്ളത്തിൽ ചാടി ആത്മഹത്യ ചെയ്തിരിക്കുന്നു. ചില വീണുപോയ കെട്ടിടങ്ങളുടെ ജനലിൽ കൂടി മരിച്ച മനുഷ്യരുടെ കൈയും കാലും പുറത്തു കാണാം. 99-ലെ പ്രളയത്തെക്കുറിച്ച് വെള്ളം പൊങ്ങി ദിവസങ്ങൾക്ക് ശേഷം മലയാള മനോരമ പത്രത്തിൽ വന്ന വാർത്ത ഇങ്ങനെയായിരുന്നു: കേരളത്തിലുണ്ടായ മഹാപ്രളയത്തിന്റെ ദുരന്തവ്യാപ്തി മുഴുവൻ വെളിവാക്കുന്ന വരികൾ. കഴിഞ്ഞ നൂറ്റാണ്ടിൽ കേരളം കണ്ട ഏറ്റവും വലിയ പ്രകൃതി ദുരന്തമാണ് 99-ലെ വെള്ളപ്പൊക്കം. ആ മഹാദുരന്തം നമ്മൾ താണ്ടിയിട്ട് ഇന്ന് 100 വർഷം തികയുന്നു. 1924 ജൂലൈ 16-ന് ആരംഭിച്ച പെരുമഴ 3 ആഴ്ച നീണ്ടുനിന്നു. കൊല്ലവർഷം 1099 കർക്കിടക മാസത്തിലുണ്ടായതിനാലാണ് 99-ലെ വെള്ളപ്പൊക്കം എന്നറിയപ്പെടുന്നത്. കായൽ ഭൂമിയായ കുട്ടനാടിനെയും സമുദ്രനിരപ്പിൽ നിന്ന് 6500 അടി ഉയരമുള്ള മൂന്നാറിനെയും ഒരുപോലെ മുക്കിയ ജലപ്രളയമാണ് അന്നുണ്ടായത്. ഇക്കാലത്ത് ചിന്തിക്കാൻ പോലും പറ്റാത്ത സൗകര്യങ്ങളുണ്ടായിരുന്ന പഴയ മൂന്നാർ പട്ടണത്തിന്റെ അന്ത്യം കൂടിയായിരുന്നു ഈ മഹാപ്രളയം. പെരിയാറിലാണ് ആദ്യം വെള്ളം പൊങ്ങിയത്. പിന്നീട് മലബാർ ഉൾപ്പെടെ കേരളത്തിന്റെ എല്ലാ ഭാഗത്തും അനുഭവപ്പെട്ടു. തിരുവിതാംകൂറിലും മലബാറിലും താഴ്ന്ന പ്രദേശങ്ങളിൽ 20 അടിയോളം വെള്ളമുയർന്നു. ഇന്നത്തെ എറണാകുളം, തൃശൂർ, കോട്ടയം, ഇടുക്കി, ആലപ്പുഴ ജില്ലകളിലാണ് ഏറ്റവും അധികം നാശനഷ്ടമുണ്ടായത്. എറണാകുളം ജില്ലയുടെ 4-ൽ 3 ഭാഗവും വെള്ളത്തിൽ മുങ്ങിയതായി പറയപ്പെടുന്നു. പുഴകളിലൂടെ അന്ന് മൃതദേഹങ്ങൾ ഒഴുകി നടന്നു. മൂന്നാറിലെ പ്രകൃതി ഭംഗിയുടെ സിംഹഭാഗവും കവർന്നെടുത്ത പ്രളയത്തിൽ കരിന്തിരിമലയും പഴയ ആലുവ മൂന്നാർ രാജപാതയും ഒലിച്ചുപോയി. മൂന്നാറിൽ അന്നു രേഖപ്പെടുത്തിയ മഴയുടെ അളവ് 171.2 ഇഞ്ചാണെന്ന് എഴുത്തുകാരൻ R Gopalakrishnan പറയുന്നു. ഇന്ത്യയിലെ ആദ്യ മോണോറെയിൽ സംവിധാനമായ മൂന്നാറിലെ റെയിൽ പാളങ്ങൾ തകർന്നതും ഈ വെള്ളപ്പൊക്കത്തിലാണ്. പിന്നീട് ഇതുവരെ അത് പുനർനിർമ്മിക്കാനായിട്ടില്ല. മരിച്ചവരുടെ എണ്ണവും നാശനഷ്ടവും കൃത്യമായി തിട്ടപ്പെടുത്താനുള്ള സംവിധാനങ്ങൾ അന്നുണ്ടായിരുന്നില്ല. ഏഷ്യയിലെ സ്വിറ്റ്സർലൻഡ് എന്നറിയപ്പെടുന്ന മൂന്നാറായിരുന്നു പ്രളയം ഏറ്റവും നാശനഷ്ടമുണ്ടാക്കിയ പ്രദേശങ്ങളിലൊന്ന്. പലവട്ടം ഉരുൾപൊട്ടലും മലവെള്ളപ്പാച്ചിലുമുണ്ടായി. തടികളും മരങ്ങളും ഒഴുകിവന്ന് മാട്ടുപെട്ടിയിൽ ചിറ തന്നെ രൂപപ്പെട്ടു. പിന്നീട് കുത്തൊഴുക്കിൽ ഈ ചിറ പൊട്ടി കുത്തിയൊലിച്ചു വന്ന വെള്ളം പഴയ മൂന്നാർ പട്ടണത്തെ അപ്പാടെ തകർത്തു കളഞ്ഞു. റെയിൽപാതയും റോഡുകളുമൊക്കെ ഒലിച്ചുപോയി. പ്രളയത്തിൽ ഒലിച്ചുപോയ പഴയ കൊച്ചി മൂന്നാർ റോഡിന്റെ സ്ഥാനത്ത് പിന്നീട് പുതിയ റോഡ് വന്നു. എന്നാൽ മൂന്നാറിലെ റെയിൽപാത പിന്നീട് ഒരിക്കലും തിരിച്ചു വന്നില്ല. പ്രളയത്തിൽ തകർന്നുപോയ പഴയ മൂന്നാർ ടൗണിൽ നിന്ന് 1 കിലോമീറ്റർ മാറി ഉയർന്നു വന്നതാണ് ഇപ്പോഴത്തെ മൂന്നാർ പട്ടണം. കേരള ചരിത്രത്തിലെ ഏറ്റവും വലിയ മഴ 1924 ജൂലൈ 16-നാണെന്ന് കരുതുന്നു. അതായത് കൊല്ലവർഷം 1099 കർക്കിടകം 1-ന്. 24 മണിക്കൂർ കൊണ്ട് ഇടുക്കിയിൽ പെയ്തത് 31.7 സെന്റിമീറ്റർ മഴ.
തലേന്ന് 24 സെന്റിമീറ്റർ മഴ പെയ്തു. മരണവും നാശനഷ്ടങ്ങളും സർക്കാർ രേഖകളാക്കുന്ന പതിവ് അന്നുണ്ടായിരുന്നില്ല. അതിനാൽ തന്നെ മഹാപ്രളയത്തിൽ എത്ര പേർ മരിച്ചെന്നോ എത്ര കോടിയുടെ നാശനഷ്ടങ്ങൾ സംഭവിച്ചെന്നോ കൃത്യമായ കണക്ക് ആർക്കും അറിയില്ല. പത്രവാർത്തകളും പ്രളയത്തെ അതിജീവിച്ചവരുടെ ഓർമ്മകളും മാത്രമാണ് അതേക്കുറിച്ച് വിവരങ്ങൾ തരുന്നത്. 99-ലെ വെള്ളപ്പൊക്കത്തിലെ ഉയർന്ന ജലനിരപ്പ് പഴയ ചില കെട്ടിടങ്ങളിൽ അടയാളപ്പെടുത്തിയത് ഇന്നുമുണ്ട്. പെരിയാർ തീരത്തെ കാഞ്ഞൂർ പുതിയേടം ക്ഷേത്രത്തിന്റെ ഗോപുരം അതിലൊന്നാണ്. മലയാളത്തിലെ ഒട്ടേറെ സാഹിത്യകൃതികളിലും വെള്ളപ്പൊക്കം സ്ഥാനം പിടിച്ചു. തകഴിയുടെ പ്രശസ്തമായ വെള്ളപ്പൊക്കത്തിൽ എന്ന കഥ 99-ലെ വെള്ളപ്പൊക്കം കുട്ടനാടിനെ ഏൽപ്പിച്ച ആഘാതം വരച്ചുകാട്ടുന്ന സൃഷ്ടിയാണ്. 1939, 61, 2018 വർഷങ്ങളിലാണ് പിന്നീട് കേരളത്തിൽ വൻ ജലപ്രളയം ഉണ്ടായത്.